Hi friends, welcome to food travel and nature. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഗോതമ്പ് മാവും ശർക്കരയും കൊണ്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. തേങ്ങ ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ടാക്കുന്ന ഒരു ആലങ്ങയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ആലങ്ങ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തയ്യാറാക്കാൻ മുന്നൂറ് ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ളിന് വേണ്ടി ഉപ്പ് പൊടി ഇടാം. ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തേങ്ങാ കഷ്ണങ്ങൾ, ഇത് കൊട്ട തേങ്ങയാണ്. ഈ കൊട്ട തേങ്ങ ഇല്ലെങ്കിൽ പച്ച തേങ്ങ അരിഞ്ഞിട്ടാലും മതി. ഞാനിവിടെ കൊട്ട തേങ്ങയാണ്, ഒരു മുറിയാണ് ഇത് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇത് ഈ മാവിലേക്ക് ഇടാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് കുഴയ്ക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയ പാനിയാണ്, ഇത് ശർക്കര പാനിയാണ്. ഇത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കുഴച്ചെടുക്കാം. കട്ടയ്ക്കാണ് കുഴച്ചെടുക്കാനുള്ളത്, ലൂസായി പോകരുത്. കുറച്ചുകൂടെ പാനി, ശർക്കര പാനി ഒഴിക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ കുഴച്ച് ഈ മാവിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിത് നല്ലതുപോലെ ഈ മാവിൻ്റെ ചൂട് മാറുമ്പോൾ നമുക്കിത് നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തു. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്കിത് അത്രയും ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാ മാവും ഉരുട്ടിയെടുക്കുക. ഒരു ഇരുമ്പ് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഇത് പൊരിച്ചെടുക്കുവാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ നമുക്കതിലേക്ക് ഈ ഉരുട്ടി വച്ചിരിക്കുന്ന ഉരുളകൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ഉരുളകളും നമുക്ക് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ആലങ്ങയെല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് വരുന്നുണ്ട്. തീ എപ്പോഴും കുറച്ചേ വെക്കാവൂ, അല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞു പോകും, ഉള്ളു വേകത്തില്ല. അതുകൊണ്ട് ചെറു തീയിലാണ് ഇത് വേവിച്ചെടുക്കാനുള്ളത്. കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ആലങ്ങയെല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. ഗോതമ്പ് പൊടി ശർക്കരയും ഉണ്ടെങ്കിൽ നാല് മണിക്ക് കഴിക്കാൻ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.